ഹായ്, അപ്പൊ എന്റെ കൂക്കുമോന്റെ പല്ലിന്റെ കമ്പി ഇട്ടത് എല്ലാരും കണ്ടല്ലോ. ഇതാണ് നമ്മുടെ ശങ്കർ ഡോക്ടർ. സാറ് നല്ലൊരു ഡോക്ടറാണ്. എന്തോ നല്ല സ്നേഹത്തോടെ ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള എന്റെ ചേച്ചി ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞ് അടൂര് ശങ്കർ ഡോക്ടറിന്റെ അടുത്ത് വന്നാൽ മതി, നല്ല പോലെ മോന്റെ പല്ല് കാര്യങ്ങളെല്ലാം നോക്കും എന്ന് പറഞ്ഞ് അത് നമുക്ക് അനുഭവിക്കാൻ പറ്റി കേട്ടോ. സാറ് നല്ല ഇതേപോലെ ചിരിച്ച ഈ സന്തോഷത്തോടെ ഇരിക്കുന്ന അതേ രീതിയിലാണ് നമ്മുടെ മോനെ കെയർ ചെയ്യുന്ന എല്ലാവരെയും. ഇതുപോലെ പല്ലിന്റെ എന്ത് ആവശ്യം ഉണ്ടല്ലേ, ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ശങ്കർ ഡോക്ടറിന്റെ ഹോസ്പിറ്റൽ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുക. പിന്നെ സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? സാറ് വളരെ ശാന്തനാണ്, ഇങ്ങനെ ഇരിക്കുള്ളൂ. നല്ലൊരു സാറാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഡോക്ടേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സാറിനെ പോലൊരു സ്നേഹമുള്ളൊരു ഡോക്ടറെ കണ്ടത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തോ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അവന്റെ പല്ല് ഇളകുന്ന, അപ്പൊ അങ്ങനെ ഇന്ന് ഞങ്ങളൊന്ന് സാറിനെ കാണാൻ വന്നതാണ്.
അപ്പോൾ എന്റെ പല്ലും ഡോക്ടർ സാർ നോക്കിയായിരുന്നു. അപ്പോൾ കണ്ടിട്ട് കുറച്ച് ഇതൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇനി പല്ലി കമ്പിയിടാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. അനിയന്റെ ഇട്ട് കൊടുത്തു സാറ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, സാറിനെ കണ്ടിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങളൊന്ന് ആ, നോക്കിയിട്ട് പറയാം. എന്റെ ഒരു അഭിപ്രായത്തിൽ പറയാം, നമ്മുടെ ജയിലർ സിനിമയില്ലേ, അതിനകത്തുള്ളൊരു ഡോക്ടറില്ലേ, അപ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ട് തന്നെ ഇരിക്കുകയാണ് സാറ്. നിങ്ങൾ കണ്ടിട്ട് എന്താ തോന്നുന്നു? അപ്പം നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ അഭിപ്രായം പറയാം.